ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പ്ലെയിൻ കോട്ടൺ ഷർട്ടിനകത്ത് ഡബിൾ പോക്കറ്റ് വരുന്ന ഷർട്ടുമായിട്ടാണ്. അതിന്റെ ഒരു 6 കളറാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ആ 6 കളറിന്റെ സെലക്ഷൻ നിങ്ങളെ ഞാൻ കാണിക്കാം. അടിപൊളി ഐറ്റമാണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 490 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ. നല്ല ഒരു വയലറ്റ് കളറാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് M, L, XL ഈ മൂന്നളവിലാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു കളർ ഈ കളർ വയലറ്റ്, നല്ല ഡാർക്ക് വയലറ്റ് ആണ്. അടുത്തത് ഒരു മെറൂണും ബ്രൗണും കൂടി ചേർന്ന ഒരു കളറാണ്. ഇതും നല്ല, എല്ലാം നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. അടിപൊളി കളറുകളാണ്. ഇത് ഡബിൾ പോക്കറ്റ് വരും. നല്ല പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ എന്ന് വെച്ചാൽ നല്ല മെറ്റീരിയലാണ്. അതിന്റെ മൂന്നാമത്തെ കളറാണ് ഒരു തുരിശ് നീല എന്ന് പറയും, ജയറാം പച്ച എന്ന് പറയുന്നൊരു കളറാണ്. നല്ല കളറാണ്. ഇതിന്റെ എല്ലാം M, L, XL ഈ മൂന്നളവിലാണ് ഉള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 490 രൂപയാണ് ഇതിന്റെ റേറ്റ്. അതിന്റെ ഒരു റോയൽ ബ്ലൂ വരുന്നുണ്ട്. ഇതും അതിന്റെ വേറെ ഒരു കളറാണ്. ഇതിന്റെ അഞ്ചാമത്തെ കളറ് ഒരു മിലിറ്ററി ഗ്രീനാണ്. ഇതും M, L, XL ഈ അളവിലാണ് വന്നിട്ടുള്ളത്. M, L, XL 490 rate. അതിന്റെ ആറാമത്തെ കളറാണ് ഒരു റെഡിഷ് മെറൂൺ. ഈ 6 കളറും ഏത് കളർ ഏത് സൈസിൽ വേണമെങ്കിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. M, L, XL ഈ മൂന്ന് അളവിൽ ഏത് സൈസിൽ വേണമെങ്കിലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഈ സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഏത് സാധനം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കടയിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. ഞങ്ങളുടെ ഈ കട വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിലാണ് ഈ സ്ഥാപനമുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.